ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
Inchathotty forest station പരിധിയിൽ വനം വകുപ്പ് നിർമ്മിച്ച സൗരോർജ വേലിയുടെ ഗേറ്റ് കഴിഞ്ഞ രാത്രി സാമൂഹ്യ വിരുദ്ധർ നശിപ്പിച്ചതായി പരാതി. പതിനൊന്ന് കിലോമീറ്റർ ദൂരത്തിലുള്ള വേലിയുടെ കമ്പി ലൈൻ ഭാഗത്താണ് ഫെൻസിംഗ് ഗേറ്റ് നശിപ്പിച്ചത്.
കഴിഞ്ഞ രാത്രിയാണ് നേര്യമംഗലം വനം റേഞ്ചിൽ ഇഞ്ചത്തൊട്ടി ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിൽ വനം വകുപ്പ് നിർമ്മിച്ച പതിനൊന്ന് കിലോമീറ്റർ സൗരോർജ വേലിയുടെ കമ്പിലൈൻ ഭാഗത്തുള്ള ഗേറ്റ് സാമൂഹിക വിരുദ്ധർ നശിപ്പിച്ചത്. ഇതോടെ ഇഞ്ചത്തൊട്ടി കമ്പിലൈൻ ഭാഗത്തുള്ള ഫെൻസിംഗിന്റെ പ്രവർത്തനം നിലച്ചു. കാർഷിക കർഷകക്ഷേമ വകുപ്പും വനം വകുപ്പും സംയുക്തമായി ആർ കെ വി വൈ പദ്ധതി പ്രകാരം നാൽപ്പത് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച ഫെൻസിംഗിന്റെ ഭാഗമാണ് നശിപ്പിച്ചത്. ഫെൻസിംഗ് നിർമ്മാണം പൂർത്തിയായിട്ട് രണ്ടാഴ്ച മാത്രമേ ആയിട്ടുള്ളൂ. ആനയും കാട്ടുപോത്തുമടക്കം രൂക്ഷമായ വന്യമൃഗശല്യമുള്ള പ്രദേശമാണിവിടം. പൊതുമുതൽ നശിപ്പിച്ചതിന് കുട്ടമ്പുഴ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കുറ്റക്കാരെ കണ്ടെത്തി മാതൃകാപരമായി ശിക്ഷിക്കണമെന്ന് Inchathotty Forest Station Deputy Range Forest Officer G G Santhosh പറഞ്ഞു.
ജനങ്ങളുടെ ജീവനും സ്വത്തിനും വന്യജീവികളിൽ നിന്നും സുരക്ഷയൊരുക്കുന്നതിനായി സംസ്ഥാന സർക്കാർ നിരവധി പദ്ധതികളാണ് ആവിഷ്കരിച്ച് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ഇഞ്ചത്തൊട്ടി ഫോറസ്റ്റ് സ്റ്റേഷന് കീഴിലും പതിനൊന്ന് കിലോമീറ്റർ സൗരോർജ്ജ വേലി നിർമ്മിച്ച് നൽകുകയുണ്ടായി. അങ്ങനെ നിർമ്മിച്ച സൗരോർജ്ജ വേലിയുടെ ഏതാനും ഭാഗമാണ് കഴിഞ്ഞ രാത്രി സാമൂഹ്യദ്രോഹികൾ നശിപ്പിച്ചു കളഞ്ഞിരിക്കുന്നത്. ഇത്തരം പ്രവർത്തികൾ ഏറെ അപലപനീയമാണ്. ഇത് ചെയ്തവർക്കെതിരെ കർശന നടപടി സ്വീകരിച്ച് അവരെ മാതൃകാപരമായി ശിക്ഷിക്കണം എന്നുള്ളതാണ് വനംവകുപ്പിൻ്റെ ആവശ്യം.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, Muvattupuzha.